നിങ്ങൾ കേട്ടില്ലേ, പുതിയ പാർട്ടിക്ക് പുതിയ ജില്ല ഫ്രീ ആയിട്ട് കിട്ടണമെന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ. pv anwar പുതിയ പാർട്ടിയല്ല, സാമൂഹിക കൂട്ടായ്മ ഉണ്ടാക്കിയിരിക്കുന്നു. എം എൽ എ എന്ന സ്ഥാനത്തിന് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാതിരിക്കാൻ അതൊരു സാമൂഹിക കൂട്ടായ്മയാക്കിയതാണ് എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പുതിയ പാർട്ടി അല്ലെങ്കിൽ പുതിയ സാമൂഹിക കൂട്ടായ്മ രൂപീകരിച്ചു ഡി എം കെ എന്ന പേരില് പുതിയ നയരേഖയൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. നയരേഖയിലെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ടുമുള്ളത് ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും. ആദ്യ പ്രഖ്യാപനം എന്ന് പറയുന്നത് നയരേഖയിലുള്ളത് പലസ്തീൻ വിഷയത്തിൽ കേരള നിയമസഭ പ്രമേയം പാസാക്കണം. രണ്ടാമത്തെ നയരേഖ എന്ന് പറയുന്നത് മലപ്പുറത്തിന്റെ വടക്കൻ ഭാഗങ്ങളും കോഴിക്കോടിന്റെ തെക്കൻ ഭാഗങ്ങളും ഉൾപ്പെടുത്തി പുതിയ ജില്ല രൂപീകരിക്കണമെന്ന്. ഈ വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ല, ഇനി എന്തിനാണ് ഇവിടെ ഒരു പുതിയ ജില്ല കോഴിക്കോടിന്റെ മലപ്പുറത്തിന്റെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തിട്ട്? ഇത് ജനങ്ങളുടെ ആവശ്യമല്ല എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കാരണം ഇവിടെ മുഖ്യധാരാ പാർട്ടികളായിട്ടുള്ള സി പി എമ്മോ ബി ജെ പിയോ കോൺഗ്രസോ അല്ലെങ്കിൽ സി പി ഐയോ ഈ പാർട്ടികൾ ആരും തന്നെ ഇന്നേ വരെ ഇത്തരം ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ജനങ്ങൾക്ക് ഇത്തരം ഒരു ആവശ്യം ഉണ്ടായിരുന്നു എങ്കിൽ പ്രധാനമായിട്ടും മുഖ്യധാരാ പാർട്ടികൾ ഈ വിഷയം ഉയർത്തുമായിരുന്നു. കാരണം വോട്ട് എന്നുള്ളത് ഏതൊരു പാർട്ടിയെ സംബന്ധിച്ചും വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. അപ്പോ ജനങ്ങളുടെ ആവശ്യമല്ല ഇവിടെ ഉയർത്തിയിട്ടുള്ളത്, മറിച്ച് ആരുടെ ആവശ്യമാണിപ്പോ ഈ നയരേഖ പ്രഖ്യാപനത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്? നമ്മളൊക്കെ ആരുടെ പേരിലൊക്കെയായിരുന്നു ഇതുപോലെയുള്ള ജില്ലയും ഇതുപോലെയുള്ള സംസ്ഥാനങ്ങളൊക്കെ എന്നൊക്കെ കേട്ടിട്ടുള്ളത്? ഇവിടെയുള്ള സുടുകള് മൗദൂദികളൊക്കെ മലബാർ കേന്ദ്രീകരിച്ചൊരു സംസ്ഥാനം വേണമെന്ന് പോലുമുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്ക് വളം വെച്ചു കൊടുക്കാനാണോ ഇതുപോലെ ഒരു നയരേഖയൊക്കെ പുറത്തിറക്കിയിട്ടുള്ള ഈ നയരേഖയിലെ ഈ ഒരു പ്രഖ്യാപനം എന്നൊക്കെ പറയുന്നത്? ഇതൊക്കെ സുബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയുന്നുണ്ട്. ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ് നടത്തുന്നത് എന്ന്. അതേപോലെ തന്നെ മറ്റൊരു പ്രഖ്യാപനം വന്നിട്ടുള്ളത് പലസ്തീൻ വിഷയത്തിൽ കേരള നിയമസഭ പ്രമേയം പാസാക്കണമെന്ന്. അല്ല, ഈ പലസ്തീന് വേണ്ടിയിട്ട് ഇവിടെയുള്ള ഇടതാണെങ്കിലും വലതാണെങ്കിലും ഇവിടെയുള്ള കേരളത്തിലെ സകല പാർട്ടികളും അവരെ കൊണ്ടാവുന്നത് പോലെ സകല പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും തെരുവോരങ്ങളിൽ പോലും ആവുന്നത് പോലെ നടത്തിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റാലി ഉൾപ്പെടെ നമ്മുടെ കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. അല്ല, ഈ അൻവറിനും വേണ്ടത് പാലസ്തീൻ പ്രമേയം പാസാക്കല് മാത്രമാണോ? യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന് വേണ്ടിയാണെങ്കിൽ ഇസ്രായേലില് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒന്നും വേണ്ട ഈ അൻവറിന്. അപ്പൊ പലസ്തീൻ വിഷയം മാത്രം ഉയർത്തുന്നതിൽ കൃത്യമായിട്ടുള്ളൊരു അജണ്ട ഇല്ലേ എന്ന് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത് ഒരു ജില്ല ആവശ്യപ്പെടല്, പലസ്തീൻ ആവശ്യപ്പെടല്, ഇതൊക്കെ തന്നെ സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇവിടെയുള്ള സുടുകളെയൊക്കെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണോ നയരേഖയിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ നടത്തിയിട്ടുള്ളത്? അതേപോലെ തന്നെ അൻവറുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം മുന്നോട്ട് വെക്കാനുണ്ട്. മറുനാടൻ മലയാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലൂടെയാണല്ലോ കേരളത്തിൽ വലിയ ചർച്ചയിലേക്ക് അൻവറും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അൻവർ നിരന്തരം ഉയർത്താറുണ്ടായിരുന്നു, മറുനാടൻ മലയാളി ഞങ്ങൾ പൂട്ടിക്കും, അങ്ങനെയാക്കും, ഇങ്ങനെയാക്കും, അങ്ങനെ തോന്നിയതുപോലെ നിരന്തരം കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ അൻവറിന് പൂട്ടിക്കാൻ പോയിട്ട് ഒന്നും സാധിച്ചില്ല. അതായത് ഒരു ചുക്കും അൻവറിനെ കൊണ്ട് സാധിച്ചില്ല. അതേസമയം അൻവർ അന്ന് നിന്നിരുന്ന പ്രധാനപ്പെട്ട പാർട്ടിയിൽ നിന്ന് പുറത്തായി പുറത്തായിട്ട് ഇപ്പൊ തമിഴ്നാട്ടിലേക്ക് എത്തി എന്നുള്ളതുമാണ് നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ജനാധിപത്യ രാജ്യമായ നമ്മുടെ രാജ്യത്ത് ഏതൊരാൾക്കും ഏതൊരു പാർട്ടിയും ഉണ്ടാക്കാം, യാതൊരു തെറ്റുമില്ല. പക്ഷെ അതൊക്കെ ഒരു പ്രീണനത്തിന് വേണ്ടി മാത്രമുള്ളതാക്കി മുന്നോട്ട് പോയാൽ സുബോധമുള്ള സകല ആളുകളും അതൊക്കെ ആ ഒരു രീതിയിലെ വിലക്കെടുക്കൂ എന്നുള്ളതൊക്കെ അൻവറും ഒന്ന് തിരിച്ചറിഞ്ഞാൽ അൻവറിന് തന്നെ വളരെ വലിയ ഗുണം. അത് അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് അൻവറൊക്കെ, അൻവർ എന്നല്ല പലരും പല പാർട്ടികളും ഇവിടെ പ്രധാനമായിട്ടും ഉയർത്തുന്നുണ്ട്. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ, ഒരു ഉദ്യല ഉന്നത ഉദ്യോഗസ്ഥൻ rss പ്രധാനപ്പെട്ട ആളെ കണ്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണ് തോന്നുന്നത് പോലെ അൻവർ ആണെങ്കിലും അത് പല പാർട്ടികളും നിരന്തരം ഉയർത്തിപ്പിടിച്ചു. അല്ല, ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന് ആർ എസ് എസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളെ കണ്ടാൽ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ രാജ്യം ഭരിക്കുന്നത് ആരാണ്? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഈ രാജ്യവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളൊക്കെ ആർ എസ് എസുമായി ബന്ധപ്പെട്ട സകല സംവിധാനങ്ങളുമാണ് ഈ രാജ്യം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിലവിൽ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അല്ല, ഇതൊക്കെ തന്നെ അൻവറിനറിയാം. ഈ പ്രശ്നം ഉണ്ടാക്കുന്ന പാർട്ടികളുണ്ടല്ലോ, മാറ്റണോ എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ആണെങ്കിലും സി പി ഐ ആണെങ്കിലൊക്കെ ഈ ഇവർക്കൊക്കെ തന്നെ അറിയാം. പക്ഷെ ഇവരുടെയൊക്കെ തന്നെ ലക്ഷ്യം ആരെയാ? ലക്ഷ്യം ആരെ വെച്ചുകൊണ്ടാ? ഇവിടെയുള്ള കുറെ സുടുകളെയും മൗദൂദികളെയൊക്കെ പ്രീണിപ്പിക്കുക, അവരുടെ പിന്തുണ നേടുക എന്നുള്ള രീതിയിൽ ഇത്തരം ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള വിളിച്ചു പറയൽ അൻവറും നടത്തുന്നത്, അതേപോലെ ഇവിടെ കോൺഗ്രസ് ആണെങ്കിലും സി പി ഐ ആണെങ്കിലും ഒക്കെ നടത്തുന്നത്. അല്ലെങ്കിൽ ഇവർക്കാർക്കെങ്കിലും അറിയാതിരിക്കുവോ? ഈ രാജ്യം ഭരിക്കുന്നതും ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതൊക്കെ R S എസിന് കൃത്യമായ പങ്കുണ്ട്. എന്നിട്ട് ഇവിടെ യാതൊരു കഥയുമില്ലാതെ വിളിച്ചു പറയാണ് R S എസിന്റെ നേതാവിനെ ഇവിടുത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടു എന്നൊക്കെ. ഇതൊക്കെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട്, ഈ തീവ്ര തീവ്ര ചിന്താഗതിക്കാരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് അവ അവരെ പോലും വിഡ്ഢികളാക്കിയാണ് ഈ അൻവർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്നല്ലേ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ഇത് R S എസുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥൻ കണ്ടു എന്നൊക്കെ പറയുന്നത് ബോധമുള്ള ആളുകൾ കേൾക്കുമ്പോൾ പുച്ഛിച്ച് തള്ളില്ലേ? അൻവർ ഇവിടെ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചോളൂ, കാര്യങ്ങളൊക്കെ ചെയ്തോളൂ, യാതൊരു പ്രശ്നവും ആർക്കും തന്നെ ഇല്ല. പക്ഷെ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ പറയാനുള്ളത്, അതൊരു പ്രീണനത്തിന് വേണ്ടി മാത്രമുള്ള ഒരു പാർട്ടിയായിട്ട് മുന്നോട്ട് പോയാൽ പ്രത്യേകിച്ചൊന്നും തന്നെ കേരളത്തിൽ ഈ പാർട്ടിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട എന്ന് തന്നെയാണ് പറയാനുള്ളത്. മറുനാടന്റെ പിന്നാലെ നടന്നു, പക്ഷെ മറുനാടനുമായി ബന്ധപ്പെട്ട ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ല. അതേസമയം അൻവർ നിൽക്കുന്ന പാളത്തിൽ നിന്ന് അടിതെറ്റി തമിഴ്നാട്ടിലേക്ക് എത്തി എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ട് സകല ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത്.